ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോഡിಗೆ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ എച്ച് എസിലെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ എച്ച് എസിലെ ഏകദേശം പതിനെട്ടായിരത്തോളം സ്റ്റാഫുകൾ പുറത്താക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ N H S health secretary ആയിട്ടുള്ള നമ്മുടെ വെസ് സ്ട്രീറ്റിംഗ് പ്രഖ്യാപിച്ച പുതിയൊരു പദ്ധതി പ്രകാരം ഏകദേശം ഈ ഒരു വർഷം അവസാനമാകുമ്പോഴത്തേക്ക് ഒരു ബില്യൺ പൗണ്ടോളം ലാഭിക്കാൻ കഴിയുമെന്ന് ഗവൺമെന്റ് വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എമൗണ്ട് വകയിരുത്താൻ എങ്ങനെ വകയിരുത്താനാണെന്നതിനെ കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക കേട്ടോ. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ ഒരു ബില്യൺ പൗണ്ടാണ് ഈ ഏകദേശം ഈ ഒരു പദ്ധതിയിലൂടെ ഗവൺമെന്റ് ലാഭവിഹിതമാക്കി മാറ്റാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വ്യക്തമായി പറഞ്ഞ കാര്യം തന്നെയാണ്, പതിനെട്ടായിരത്തോളം എൻ എച്ച് എസ് സ്റ്റാഫുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളൊക്കെ പുറത്താക്കാനുള്ള പദ്ധതിയിലാണ് ഗവൺമെന്റ്. അപ്പോൾ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ്, ഒറ്റയടിക്കല്ല, ഘട്ടം ഘട്ടമായിട്ടാണ് ഗവൺമെന്റ് ഈ ഒരു പതിനെട്ടായിരത്തോളം സ്റ്റാഫുകളെ ഒഴിവാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഈ ഒരു വർഷം അവസാനമാകുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബില്യൺ പൗണ്ട്, ഏകദേശം ഒരു പത്തായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയോളം ലാഭം ഗവൺമെന്റിന് ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് വെസ് സ്ട്രീറ്റിംഗ് പറയുന്നത്. അപ്പോൾ ഈ എമൗണ്ട് എങ്ങനെ വകയിരുത്തും എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായ പദ്ധതിയും ഗവൺമെന്റ് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഈ പണം എങ്ങോട്ട് പോകും? സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്ക് ഇത് ഗുണ ഗുണമായിരിക്കുമോ? അപ്പോൾ യു കെയിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നതാണ് വെയിറ്റിംഗ് ലിസ്റ്റ് ആണല്ലേ. എത്രയോ കാലങ്ങളായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ കൊറോണയ്ക്ക് ശേഷം യു കെയിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ പ്രാവശ്യവും ഗവൺമെന്റ് ഈ വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തവണ വെസ് സ്ട്രീറ്റിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളെക്കാളും വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്തയും അദ്ദേഹം നമ്മളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ യു കെയിലുള്ള ആൾക്കാർക്ക്, മലയാളികളായിട്ടുള്ള ആൾക്കാർക്കാവട്ടെ, നമ്മൾ യു കെയിൽ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. കാരണം എൻ എച്ച് എസിലെ ഏറ്റവും വലിയൊരു, യു കെയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ എച്ച് എസിലെ ഈ ഒരു വർദ്ധിച്ചു വരുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് തന്നെയാണ്. ഈ കുടിയേറ്റം വേറെ പ്രശ്നമായിട്ട് അവിടെ ഉണ്ടെങ്കിൽ കൂടി എൻ എച്ച് എസ് തകർച്ചയിലായതാണ് എൻ എച്ച് എസിലെ ആരോഗ്യ മേഖലയെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ എച്ച് എസ് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നഴ്സുമാരെ പോലെയുള്ള യു ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നഴ്സുമാരെ നഴ്സുമാർ ഒരുപാട് പേരാണ് യു കെയിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ എൻ എച്ച് എസിലെ ഈ ഒരു ഇഷ്യൂസ് എല്ലാം ക്ലിയർ ആണ്, വെയിറ്റിംഗ് ലിസ്റ്റ് പ്രശ്നങ്ങളൊക്കെ തീരുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും റിക്രൂട്ട്മെന്റ് ആരംഭിക്കാൻ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും അപ്ഡേറ്റ് എന്ന് പറയുന്ന ഈ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഈ ലഭിക്കുന്ന ഒരു ബില്യൺ പൗണ്ട് എന്നുള്ളത് ഒരു ഫ്രണ്ട് ലൈൻ രോഗി പരിചരണത്തിന് വേണ്ടി ചെലവഴിക്കും എന്നുള്ളതാണ് വെസ് സ്ട്രീറ്റിംഗ് പറയുന്നത്. ഇങ്ങനെ ഒരു ബില്യൺ പൗണ്ട് അധികം ലാഭം ലഭിക്കുകയാണെങ്കിൽ ഈ ഒരു ഈ വർഷാവസാനത്തോളം ഇത്രയും എമൗണ്ട് ലാഭം ലഭിക്കുകയാണെങ്കിൽ എൻ എച്ച് എസിന് കാൽമുട്ട് ശസ്ത്രക്രിയകൾ, അതേപോലെ തന്നെ ഹിപ്പ് ശസ്ത്രക്രിയകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ലക്ഷത്തോളം ശസ്ത്രക്രിയകൾ അധികം ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതിനുവേണ്ട ശ്രമത്തിലാണ് എന്നുള്ളതാണ് വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചാൻസലർ അനുവദിച്ച ഇരുപത്തൊമ്പത് ബില്യൺ പൗണ്ടിന്റെ അധിക ധനസഹായം വിവേകത്തോടെ ഉപയോഗിക്കണമെന്ന് വെസ് സ്ട്രീറ്റിംഗ് എൻ എച്ച് എസ് നേതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള തസ്തികകൾ വെട്ടിക്കുറയ്ക്കുക, ഘടന ലളിതമാക്കുക തുടങ്ങിയ പ്രക്രിയകളിലൂടെ എൻ എച്ച് എസിനെ കൂടുതൽ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന ഒരു സ്രോതസ്സാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് വെസ് സ്ട്രീറ്റിംഗ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ വെസ് സ്ട്രീറ്റിംഗ് എൻ എച്ച് എസിലെ നേതാക്കന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ചാൻസലർ നൽകിയിട്ടുള്ള അധിക ബഡ്ജറ്റ് വിവേകത്തോടെ ഉപയോഗിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന് കഴിഞ്ഞ ഒരു ഒരു വർഷം മുമ്പ് ഏകദേശം എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഘട്ടം ഘട്ടമാണ് പിരിച്ചുവിടുക എന്നുള്ളത് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ പൂർണ്ണമായിട്ടും ഗവൺമെന്റോട് ലയിപ്പിക്കുന്ന പ്രക്രിയ എത്രയും പെട്ടെന്ന് തന്നെ സ്പീഡാക്കും എന്നും ഇന്ന് ഇത്തവണ വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് കെയർ ബോർഡുകളുടെ ഹെഡ് കൗണ്ട് അമ്പത് ശതമാനം കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കുന്നത് ദ്രുതഗതിയിലാക്കാൻ വേണ്ടിയും വെസ് സ്ട്രീറ്റിംഗ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങൾ ഇനി രോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, രോഗം തടയുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്ട്രാറ്റജിക് കമ്മീഷണർമാർ ആക്കി മാറ്റുമെന്നും വെസ് സ്ട്രീറ്റിംഗ് അറിയിച്ചു. വെസ് സ്ട്രീറ്റിംഗ് ഈ ഒരു സാമ്പത്തിക നേട്ടം അഭിമാനത്തോടെ തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം ഈ ഒരു സാമ്പത്തിക പ്രഖ്യാപിക്കുമ്പോൾ തന്നെ എൻ എച്ച് എസിന്റെ കുറച്ച് നേട്ടങ്ങൾ എടുത്തു പറയുകയുണ്ടായി. റിക്രൂട്ടിംഗ് ഏജൻസികൾക്കുള്ള ചെലവ് കുറച്ചത്, അതായത് റിക്രൂട്ടിംഗ് ഏജൻസിക്കുള്ള ചെലവ് കുറച്ചത് ഉദ്ദേശിച്ചത് എന്താണ്? നമ്മളെ യു കെയിലോട്ട് വരാൻ വേണ്ടി നേരത്തെ പറഞ്ഞ നഴ്സുമാരെയൊക്കെ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ചെലവ് കുറച്ചത് മുഖേന രണ്ടേ പോയിന്റ് നാല് ശതമാനത്തോളം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വർഷം സാധിച്ചു എന്നും അദ്ദേഹം പറയും. അതായത് മുടക്കുന്ന പണത്തിന്, ബഡ്ജറ്റിൽ വിലയിരുത്തുന്ന പണത്തിന് കൂടുതൽ മൂല്യം ലഭിച്ചു തുടങ്ങി, അതിന് ഫലം ലഭിച്ചു തുടങ്ങി എന്നുള്ളതാണ് അതിനർത്ഥം. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം പുതിയ ജി പി ജനറൽ പ്രാക്ടീഷണർ ഡോക്ടേഴ്സിനെ യു കെയിൽ അങ്ങോളം ഇങ്ങോളം നിയമിക്കാൻ സാധിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു നിക്ഷേപവും കാര്യക്ഷമതയും ഇനി വീണ്ടും എൻ എച്ച് എസിനെ യു കെയിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമാക്കാനും അതേപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് കുറച്ച് കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാനും സാധിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. എൻ എച്ച് എസിനെ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന, ആശ്രയിക്കാവുന്ന ഒരു ജനസേവന കേന്ദ്രമാക്കി മാറ്റാനാണ് അടുത്ത ഘട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. വൻതോതിലുള്ള സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ എൻ എച്ച് എസിനെ പുനരുജ്ജീവിപ്പിക്കുമോ എന്നുള്ളതാണ് അടുത്ത നമ്മൾ ആകുലതയോടെ കാത്തിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ പതിനെട്ടായിരത്തോളം സ്റ്റാഫുകളെ വെട്ടിക്കുറയ്ക്കുന്നതിലൂടെയും ഈ പറയുന്ന വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ കുറച്ച് കൊണ്ടുവരാൻ സാധിച്ചതിലൂടെയും ഇപ്പൊ എൻ എച്ച് എസ് ലക്ഷ്യം വെക്കുന്ന, അല്ലെങ്കിൽ വെസ്റ്റ് സ്ട്രീറ്റിന്റെ നേതൃത്വത്തിലുള്ള ഹെൽത്ത് സെക്രട്ടറി ആയിട്ടുള്ള വെസ് സ്ട്രീറ്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടന, എൻ എച്ച് എസിന്റെ ഭരണഘടന ഭരണ നേതൃത്വം ലക്ഷ്യം വെക്കുന്നതും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുൻപൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള നഷ്ടത്തിലോട്ടല്ല, എൻ എച്ച് എസ് ലാഭത്തിലോട്ട് പോകാനുള്ള ശ്രമങ്ങളിലോട്ടാണ്. അപ്പോൾ എൻ എച്ച് എസ് അങ്ങനെ ലാഭത്തിലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിക്രൂട്ട്മെന്റ് ആരംഭിക്കാനും നഴ്സുമാരൊക്കെ തിരിച്ച് വീണ്ടും യു കെയിലോട്ട് വരാനുള്ളൊരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതേപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ, എൻ എച്ച് എസിന്റെ റിക്രൂട്ട്മെന്റ് അപ്ഡേറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ പോലെയല്ല എൻ എച്ച് എസ് വീണ്ടും, എനിക്ക് തോന്നുന്നു ഗവൺമെന്റിന് ജനപ്രീതി ഇടിഞ്ഞതിനെ തുടർന്നായിരിക്കണം വെസ്റ്റ് സ്ട്രീറ്റിംഗ് ഒക്കെ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ഇത്തരം കാര്യം ചെയ്യുന്നത്. എന്താണെന്ന് അറിയില്ല. എന്തെന്നെയാണെങ്കിൽ കൂടി എൻ എച്ച് എസിന്റെ കാര്യക്ഷമത വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഈ ഒരു ഇതേപോലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുന്നാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you, thank you for watching.